ഡിസംബർ 21 മുതൽ 31 വരെ ട്രിവാൻഡ്രം ഫെസ്റ്റ് എന്ന പേരിൽ നടക്കുന്ന ക്രിസ്മസ് പീസ് കാർണിവലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നു. സിഎസ്ഐ ദക്ഷിണ കേരള മഹാ ഇടവക ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ എസിടിഎസ്, കേരള ടൂറിസം വകുപ്പ്, ക്രൈസ്തവേതര സാമൂഹിക സാംസ്കാരിക ആത്മീയ സംഘടനകൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജാതിമത ഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. 120 അടി ഉയരമുള്ള ഭീമൻ ക്രിസ്മസ് ട്രീയും 20 അടി ഉയരമുള്ള സാന്താക്ലോസും 10 അടി ഉയരമുള്ള 50 മെഗാ ഡിജിറ്റൽ നക്ഷത്രങ്ങളും 5000 നക്ഷത്ര വിളക്കുകളും സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന കാഴ്ചകളായിരിക്കും. പ്രായഭേദമന്യേ രുചിക്കനുയോജ്യമായ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ഫുഡ് കോർട്ടുകളും ഉണ്ടായിരിക്കും. ഡിസംബർ 21 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് ശേഷം എക്സിബിഷനുകൾക്കുള്ള പ്രവേശനം ആരംഭിക്കും. ട്രിവാൻഡ്രം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നതിനായി ആരോഗ്യമന്ത്രി വീണ ജോർജ് എൽഎംഎസ് ക്യാമ്പസ് സന്ദർശിച്ചു. തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇത്ര വിപുലമായ രീതിയിൽ ഒരു വർഷാവസാന ആഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നതിന് സംഘാടകരെ അഭിനന്ദിച്ച മന്ത്രി, ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ ക്യാമ്പസിൽ ഒരുക്കുന്നത് വലിയ അത്ഭുതം സൃഷ്ടിക്കുമെന്നും തിരുവനന്തപുരത്ത് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾക്ക് ഈ ദിവസങ്ങൾ ഉത്സവ നാളുകളായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. സിഎസ്ഐ ദക്ഷിണ കേരള മഹാ ഇടവകയിലെ ബിഷപ്പ് ഹൌസിൽ വച്ചായിരുന്നു ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച. ശേഷം മന്ത്രി ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിൽ സജ്ജമാക്കുന്ന ക്രിസ്മസ് ഒരുക്കങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തി. കേരള ടൂറിസം വകുപ്പുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പരിപാടിക്ക് സർക്കാർ തലത്തിൽ എല്ലാ വകുപ്പുകളുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു.